ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ ഡൈനിങ് ടേബിൾ, ഡിപ്പോ തേക്കിന്റെ dining table, acacia dining table ഒക്കെ നമ്മൾ ഫാക്ടറി വിലേനെങ്ങാട്ട് കുറച്ചിട്ടാട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഹോൾസെയിൽ പ്രൈസിനായിട്ട് കുറച്ചിട്ട് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട്, നമ്മളെ ഷോറൂമിൽ വിൽക്കുന്ന പ്രൈസ് അല്ല. ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ ഓഫർ കിട്ടും. നമ്മുടെ ഈ ഓഫറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് ഷൊർണൂർ ഷോപ്പിലോ വെട്ടിക്കാട്ട് ഷോപ്പിലോ നേരിട്ട് വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം മൂന്നാഴ്ചക്കുള്ളിൽ നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഇനി സ്റ്റോക്ക് അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ തരും ചെയ്യും. അതൊക്കെ നമ്മൾ നേരിട്ട് വരണം. അപ്പൊ നേരിട്ട് വരുന്നവർക്കാണ് നമ്മുടെ ഷോപ്പിലെ സ്പെഷ്യൽ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്ന രണ്ട് ഷോപ്പാണ് വരുന്നത്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാണം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനി ഒരെണ്ണം ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. നമ്മുടെ രണ്ട് ഷൊർണൂർ ഷോപ്പിലും വെട്ടിക്കാട്ടിരി ഷോപ്പിലും വന്നിട്ട് വേണം നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. നമ്മൾ ലാസ്റ്റ് പറയുമ്പോൾ അത് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്ക് ഫാക്ടറി വിലയായ കാരണം ഫ്രീ ഡെലിവറി ഉണ്ടാവില്ല, ഡെലിവറി ചാർജ് വരും, കിലോമീറ്റർ നാൽപ്പത് രൂപ. ഇതെല്ലാം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒന്നുകൂടി കേൾക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ഇ എം ഐ കാര്യങ്ങൾ, ബജാജിന്റെ സൗകര്യങ്ങളോ വേണ്ടിയിട്ട് എൻക്വയറി, ബജാജിൻ്റെതായിട്ടുള്ള ചാർജും കാര്യങ്ങളും വരും. അതിന്റെ കാര്യങ്ങൾ അറിയാൻ നമ്മുടെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിൽ ഇ എം ഐ സൗകര്യം ബജാജിന്റെ ഉണ്ട്. ഇനി എന്നിട്ട് നമുക്ക് ഓഫറിലേക്ക് കടക്കാച്ചിട്ടാണ്. കുറെ പേര് ഓഫർ പറയും, ലാസ്റ്റ് ഇതൊക്കെ ഡീറ്റെയിൽ പറയുമ്പോൾ ഇത് കേൾക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ അക്വേഷ്യ ടേബിളും ഉണ്ട്, അതേപോലെ മാർബിൾ ടോപ്പ് ഉണ്ട്, ഗ്ലാസ് ടോപ്പ് ഉണ്ട്, കുറഞ്ഞ റേഞ്ചിലുള്ള പ്രീമിയത്തിൽ ഡിപ്പോ തേക്ക് ഉണ്ട്, അതേപോലെ നാടൻ തേക്കിലും പ്രീമിയങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ടേബിളുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി ടേബിളുകൾ പരിചയപ്പെടുത്താണ്. നമുക്ക് ഒരു മീഡിയം റേഞ്ചിൽ മാർബിൾ ടോപ്പ് പതിനഞ്ച് എം എമ്മിന്റെ ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇട്ടിട്ട് നമ്മൾ ആറ് പേർക്ക് ഇരിക്കാവുന്ന, ഇവിടെ രണ്ട് ഇവിടെ രണ്ട് ഇവിടെ ഇവിടെ ആറ് പേർക്ക് ഇരിക്കാവുന്ന മാർബിൾ ടോപ്പ്. നമുക്ക് മാർബിൾ ടോപ്പ് മാർബിളിന് തന്നെ അത്യാവശ്യം അഞ്ച് മൂന്നിന്റെ വലിപ്പമാണിത്, അത്യാവശ്യം വില ഉള്ളതാണ്. പത്ത് രൂപയുടെ മുകളിൽ മാർബിളിന് വില വരും. ഫ്രെയിമൊക്കെ കൂടിയിട്ട് നമുക്കൊരു പതിനേഴ് പതിനെട്ട് രൂപ മാർക്കറ്റിൽ എങ്ങനെ പോയാലും കൊടുക്കണം. ഈ ഒരു സാധനം നമ്മൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഷോപ്പിൽ ഓഫർ ഇട്ടിരിക്കുന്നത് പത്താണ്, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. നമുക്കിതിലൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. നല്ല കമന്റ് ഇടാം, കാരണം നല്ല സ്ട്രോങ് ഉള്ള ഐറ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഡെമോയ്ക്ക് വെച്ച പീസാണ്. ഇപ്പൊ നമ്മൾ ഇതിൽ ചോദിക്കും എന്താണ് ഷൂട്ട് കയറണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഡെമോയ്ക്ക് ഇതിന്റെ മുകളിൽ മാർബിൾ നമ്മൾ ഡെമോയ്ക്ക് വെച്ചതാണ് കേട്ടോ. കണ്ടോ, നല്ല സ്ട്രോങ് ആണ്, കാണിച്ചു തരാണ്. ഇനി കണ്ടോ, ഇതും നമുക്ക് നാല് പേര് വേണമെന്നുണ്ടെങ്കിൽ ആറ് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നാണ് ഇത് ഓഫർ പ്രൈസ് വരുന്നത്. നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ഇതപ്പുറത്തുണ്ട്, ഇതുണ്ടോ, ഇത് നോക്കൂ, ഇതുണ്ടോ, ഇതിൽ നമ്മൾ ഗ്ലാസ് ആണ് ഇട്ടിട്ട് വരിക, പബിൾസ് ഒക്കെ ഇട്ടിട്ട് വരും. ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുന്ന ആറ് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. അങ്ങനെ നമ്മൾ കമന്റ് ഇടുന്ന മോഡലുകൾ നമ്മൾ പറഞ്ഞു തരേണ്ട അതിനനുസരിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ ഇന്ന് ഇടുന്നൊക്കെ കമന്റ് ഇടുന്നതൊക്കെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഞങ്ങൾ പത്ത് കമന്റ് ഇട്ട പത്തായിരം കുറയും. അങ്ങനെ ഇല്ല, ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് ആയിരം കുറയും. ആ സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ കാണിച്ചു തരണം കേട്ടോ. നമ്മളിനി കാണിച്ചു തരാൻ പോവാണ് ഓരോ മോഡൽസും. ഇനി ഡിപ്പോതേക്ക് ഇതൊക്കെ നമ്മൾ മാർബിൾ ടോപ്പ് ഇട്ടിട്ട് നമുക്ക് പ്രൈസ് വരെ ഓഫറിൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. പിന്നെ അതേപോലെ എക്സ് മോഡലുണ്ട്. ഇതിൽ മാർബിൾ ടോപ്പ് ഇട്ടിട്ട് വരുമ്പോൾ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് അടിപൊളി പ്രൈസ് വരുന്നതാണ്, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അതേപോലെ എട്ട് പേർക്ക് ഇരിക്കുന്ന ടേബിളുണ്ട്, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി അപ്പുറത്തുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇനി ഡിപ്പോ തേക്കിൻ്റെ ഓ മോഡല്, ഇത് അഞ്ച് മൂന്നാണ് കേട്ടോ. അഞ്ച് മൂന്ന് വരുമ്പോൾ നമുക്ക് ഈ ഓ ടൈപ്പ് വരുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ആറ് മൂന്ന് കുറച്ചും കൂടി വലുത് വരുമ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരം ആ റേഞ്ചൊക്കെ വരും. ഇത് കണ്ടോ, ഇത് ഫോറസ്റ്റ് തേക്കുന്നത്. ഇതിലും ടോപ്പ് മാർബിൾ ടോപ്പാണ് ഇടുക. ഈ ചെയർ സെപ്പറേറ്റ് ആണ് കേട്ടോ, ടേബിളിന് മാത്രം വിലയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതാ യു മോഡല്, ഡിപ്പോ തേക്കിൻ്റെ യു മോഡല്. ഇത് നമുക്ക് മാർബിൾ ടോപ്പ് ഇട്ട് വരുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇനി നിലമ്പൂർ തേക്കിൻ്റെ ഗ്ലാസ് ഇട്ടിട്ട് വരുമ്പോൾ ഇത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിൽ നമ്മൾ കമൻറ്റ് ഇട്ട് പറഞ്ഞാൽ ആറ് പേർക്ക് ഇരിക്കാവുന്ന കേട്ടോ. ഇവിടെ പബ്ലിഷ് ഒക്കെ ഇടാം, ഒരു ആയിരം രൂപ കുറയും. അപ്പോൾ നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമുക്ക് കിട്ടും നിലമ്പൂർ തേക്കിൻ്റെ ഐറ്റംസ് കേട്ടോ. ചെയറൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പരമാവധി ഫോറസ്റ്റ് തേക്കിൻ്റെ എടുക്കാൻ ഉപയോഗിക്കുക, കുറച്ച് റേറ്റ് കൂടിയാലും, കാരണം നമുക്ക് കുറേ കാലം നിൽക്കും. ചെയർ നമ്മളെപ്പോഴും എടുത്ത് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഈ മോഡൽ ചെയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഈ അക്യൂഷ്യയൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരിക. ഇത് അക്യൂഷ്യ, ഈ കട്ട കട്ട ടൈപ്പ്. ഇത് നമുക്ക് സ്നേക്ക് മോഡൽ വരുന്ന ബെഞ്ചൊക്കെ ഉള്ളതാണ്. ഇതിന്റെ അടിയൊക്കെ കണ്ടോ, സീലർ മാത്രമേ ഇട്ടിട്ടുണ്ടാവുള്ളൂ. ഇത് നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല പ്രൈസിങ് വരും. അതേപോലെ നമുക്ക് അക്യൂഷ്യ ചെയറുകളൊക്കെ കണ്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ഒരുപാട് കളക്ഷൻസ് പല ടൈപ്പിൽ നമുക്കുണ്ട്. പിന്നെ നമ്മുടെ ഷോറൂമിലേക്ക് നേരിട്ട് വരുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ ഷോപ്പിൽ ഞാൻ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് പറയാം. ഇനിയിപ്പോൾ എപ്പോഴും നമ്മളില്ല വീഡിയോയുടെ ഓരോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രാഞ്ചുകളിലേക്കോ വർക്ക്ഷോപ്പിലോ പോയിട്ട് നമ്മളില്ല എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ സെയിൽസ് സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സീനിയർ അവിടുത്തെ മാനേജറോ ആരെങ്കിലും ഉണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കുക. ചില കസ്റ്റമർ പല ആൾക്കാരും അവർ നോക്കി വേണ്ട വീഡിയോ വന്ന് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് അവർ മനസ്സിൽ മാത്രം വെച്ച് പോകും. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഗോഡൗണിലോ അല്ലെങ്കിൽ ഞങ്ങൾ അതർ ബ്രാഞ്ചിലോ ഈ സാധനം ഉണ്ടാവും. അപ്പം നമ്മളെ രണ്ട് ഷോപ്പിലും സെയിം സാധനങ്ങൾ തന്നെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഷൊർണൂരുള്ള ഐറ്റംസ് ആയിരിക്കില്ല വെട്ടിക്കാട്ട് ഷോപ്പിലുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ ഇവിടെ ചോദിച്ചാൽ ഇവിടുത്തെ സ്റ്റാഫ് അവിടെ വിളിച്ചിട്ട് ചിലപ്പോൾ കണക്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ രണ്ട് ഷോപ്പിലും നേരിട്ട് പോവാം. പരമാവധി രണ്ട് ഷോപ്പിലും വെറൈറ്റി കളക്ഷൻസാണ് ഉണ്ടാവുക. അപ്പോൾ ഓഫേഴ്സ് സെയിം ആയാലും മോഡൽസോ കളർസുകളോ മാറ്റം ഉണ്ടാവും. അപ്പോൾ രണ്ട് ഷോപ്പിലും പോയി നോക്കുന്നവർക്ക് അങ്ങനെ നോക്കിയെടുക്കാം. ഇനി നമ്മൾ കാണിച്ചിട്ടുള്ള സ്റ്റാഫുകൾ ഇപ്പോൾ പുതിയ ആളുകളാണ് കാണിക്കണത് വെച്ചാൽ നമ്മുടെ ഈ രണ്ടായിരത്തി മുന്നൂറ് വീഡിയോസിൽ ചില മോഡൽസൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അറിഞ്ഞോളുന്നില്ല, പഠിച്ചു വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാൻ പറയാം. അപ്പോൾ അത് ക്ലിയർ ആവും. അല്ലാതെ നമ്മളൊന്നും മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റാഫും അവരൊന്നും മിണ്ടുന്നില്ല എന്ന് ചില സമയത്തൊന്നും പറയാതെ നിന്ന് കഴിഞ്ഞാൽ അത് കസ്റ്റമർ തെറ്റിദ്ധരിച്ച് ഇവിടെ ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ പോലും അത് മനസ്സിലാക്കാതെ പോകാനുള്ളൊരു തിരക്കിൽ അങ്ങനെ ഒരു സംഭവിക്കാം. പിന്നെ പരമാവധി നമ്മൾ പർച്ചേസിന് ഇറങ്ങുമ്പോൾ ഒരു പത്ത് ടു അഞ്ച് മണിയുടെ ഉള്ളിലെങ്കിൽ ഏത് ഷോപ്പിൽ എവിടേക്കായാലും ഇറങ്ങാൻ നോക്കുക. കാരണം രാത്രിയൊക്കെ പോകുമ്പോൾ ശരിക്കും നോക്കാനും പറ്റില്ല, എല്ലാ സ്റ്റാഫുകളും പോയ പോണതിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ പർച്ചേസിന് ഇറങ്ങുമ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ ഞായറാഴ്ച ഫ്രീ ആണ്, ഞായറാഴ്ച ഇറങ്ങാന്നുള്ളൊരു ചിന്തയിൽ വരിക. പക്ഷെ ഞാൻ പറയട്ടെ, ഞായറാഴ്ച ഓരോ ആൾക്കാർക്കും ഓരോ പരിപാടി കാര്യമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഞായറാഴ്ച ചിലപ്പോൾ കിട്ടണമെന്നില്ല, മാറി മാറി ചെയ്യുമ്പോൾ. പരമാവധി നമുക്ക് വർക്കിംഗ് ഡേയ്സിന് വരുമ്പോഴാണ് ക്ലിയർ ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റുക. ഒരു ഒരു വീട്ടിലേക്ക് ഫുൾ ഐറ്റങ്ങൾ നോക്കേണ്ട ആളുകളൊക്കെ വെച്ചാൽ ഇനിയിപ്പോൾ ഓണായി, ഓണം ഓഫറൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഓണം ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തിനായി മാറ്റി വെക്കുക, അതിനുള്ള ലാഭം ഉണ്ടാവും നമുക്ക്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഷോപ്പ് നോക്കേണ്ടവരെ ഏത് ഷോപ്പ് നോക്കേണ്ടവരെ വെച്ചാലും നമുക്ക് ഒരു രണ്ടാഴ്ചയിൽ ഒരാ ഒരു ദിവസം വേറെ ഒരു ടീമിൻ്റെ നോക്കുക, പിന്നെ ഒരു ടീമിൻ്റെ വേറെ ദിവസം നോക്കുക. ശരിക്കും പറഞ്ഞു വെച്ചാൽ രാവിലെ ഇറങ്ങി രാവിലെയൊക്കെ നോക്കി ശരിക്കും നാല് അഞ്ച് മണി വരെ നോക്കി ഓക്കെയാണ്. ചില ആളുകൾ കട പൂട്ടാറാകുമ്പോൾ ആറര ഏഴ് മണിക്ക് നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് വരും. ആർക്കായാലും ക്ലോസ് ചെയ്യുന്ന സമയത്ത് കാണിക്കാൻ തിരക്കില, കാണിക്കാൻ മൊത്തം നമുക്ക് കാണാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇത് ക്ലിയർ ആവില്ല. പരമാവധി നേരത്തെ വരിക. നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കേണ്ട ആളുകൾക്ക് തീരെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ ഓക്കെ, ചെറിയ ഐറ്റം ഒരു ഐറ്റമൊക്കെ അയച്ചാൽ ഓക്കെ. ഒരുപാട് ഐറ്റംസ് വീടിരിക്കലിൻ്റെ ഐറ്റംസ് ഒക്കെ അയച്ചാൽ നമ്മൾ വരിക, കാരണം കസ്റ്റമൈസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു വട്ടം വന്നു, ചിലപ്പോൾ അതിന് ബന്ധപ്പെട്ടിട്ടുള്ള ആളെ കിട്ടിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ ചിലപ്പോൾ പുതിയ സ്റ്റാഫുകളെ വെച്ചാൽ അവരോട് സംസാരിച്ച് ചിലപ്പോൾ വീണ്ടും ഒരു വട്ടം വേണ്ടി വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സിറ്റിങ്സിലൊക്കെ ആയിരിക്കും ഒരു ഫുൾ വീട് വർക്ക് ചെയ്യുന്ന ഒരാൾ നമുക്ക് സെറ്റാവാ. ചിലപ്പോൾ പെട്ടെന്ന് വന്നു ഇവിടെ ഒന്നും നമുക്ക് ഡീലിങ് കിട്ടിയില്ല എന്നൊരു ഫീലിംഗ് വരണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഫുൾ ടൈം നമുക്ക് വരുന്ന ഫോളോവേഴ്സ് നമ്മൾ തന്നെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് രണ്ട് ഷോപ്പും നമ്മുടെ മില്ലും കാര്യങ്ങളും കസ്റ്റമൈസേഷൻ്റെ ചില സൈക്കിൾക്ക് നമ്മൾ തന്നെ പോകേണ്ട ഭാഗമായിട്ടും പിന്നെ ചില കസ്റ്റമർക്ക് നമ്മൾ തന്നെ കാണിച്ചാൽ മതിയാവുള്ളൂ വെച്ചാൽ വിളിച്ച് ചോദിച്ച സമയം പറഞ്ഞ് വരുന്നത് നമ്മൾ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമ്മൾ മാനേജ് ചെയ്യും എല്ലാത്തും. അപ്പോൾ നമ്മളെ സ്റ്റാഫുകൾ നമ്മൾ ട്രെയിനഡ് ആണ്. നമ്മൾ എന്താണോ ഓഫർ ഇട്ടിരിക്കുന്നത് അത് തന്നെ അവർ ചെയ്യും. അതിനാണ് നിങ്ങൾ ഒരു ഞാൻ ഇപ്പോൾ അടുത്ത് ഒരു ചെയറ് ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആട്ടാണ്. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ക്വാളിറ്റി പറഞ്ഞിട്ടൊരു വീഡിയോ ഇതിന്റെ കനം കുറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻ വീഡിയോ കണ്ടിട്ട് ഏതോ കണ്ടിട്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നമ്മൾ വീഡിയോയിൽ പറയണേ ഈ മോഡലിന് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇഷ്യൂ ഉണ്ടാക്കി. ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഇരുന്ന് തപ്പിയിട്ട് കിട്ടിയില്ല. പിന്നെ ആള് പിറ്റേ ദിവസം വന്നിട്ട് നമ്മൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ എടുത്തു. സോറി, ഞങ്ങൾക്ക് തെറ്റിയതാണ്, നിങ്ങൾ പറയുന്ന ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതിൻ്റെ ക്വാളിറ്റി കാണിച്ചെന്ന വീഡിയോ കണ്ടിരിക്കുന്നത്. ആ വീഡിയോ പരമാവധി ശരിക്കും കാണാം. നമ്മളെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കുറെ ക്ലിയർ ആയി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സ്ഥലത്തിലായാലും നമ്മൾ ആ ക്വാളിറ്റി വർത്ത് ക്വാളിറ്റി വർത്ത് നമ്മൾ ചെക്ക് ചെയ്യണം. പ്രൈസ് മാത്രമല്ല നോക്കണ്ടത്. നമ്മൾ ഫർണിച്ചർ നിങ്ങൾക്ക് എവിടുന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ തന്നെ എടുക്കണം എന്ന് നമ്മൾ പറയുന്നില്ല, എവിടുന്ന് എടുക്കാം. അത് നമ്മൾ നല്ല ക്വാളിറ്റി നോക്കിയിട്ട് പ്രൈസ് അതിൻ്റെ മരങ്ങളും തിരഞ്ഞു പിടിക്കാനുള്ള ഐഡിയകളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മളെ നിന്ന് കഴിയുന്ന വന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് നമ്മൾ ബെറ്റർ സർവീസ് കൊടുക്കുന്നുണ്ട്. അല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് എവിടെ നിന്നും ചെക്ക് ചെയ്തെടുക്കാം, എവിടെ നിന്നാണോ പ്രോഫിറ്റ് ചെക്ക് ചെയ്തെടുക്കാം. നമ്മൾ നമ്മളെ തന്നെ എടുക്കണമെന്ന് ബലം പിടിക്കുന്നില്ല. എങ്ങനെയൊക്കെ നോക്കിയെടുക്കാം ഫർണിച്ചറിനെ കുറിച്ചിട്ടൊരു ബോധവൽക്കരണം. നമ്മളൊരു ചാനൽ കണ്ട് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി നമ്മൾ വില കുറച്ച് കൊടുക്കണം കണ്ടിട്ട് കുറേ ആളുകൾ വന്നെടുക്കുന്നുണ്ട്, ഷോപ്പുകാർ എടുക്കുന്നുണ്ട്. ചെന്നൈ, കോയമ്പത്തൂർ, തൃശ്ശി ഇവിടുന്നൊക്കെ വന്ന് നമുക്ക് കസ്റ്റമർ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വന്നെടുക്കുന്നുണ്ട്. ഒക്കെ സന്തോഷമാണ്. നമ്മൾ നല്ലൊരു ഓഫർ കൊടുത്ത് എത്ര ദൂരെ നിന്ന് വരുന്നുള്ളത് നമ്മളെ മനസ്സിലായതാണ്. അപ്പൊ നമ്മളത് ബെറ്റർ ക്വാളിറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഓണം ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓണം ഓഫറുകൾ ഇഷ്ടം പോലെ ഓണം ഓഫറുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കണ്ടല്ലേ ഈ ഈ ഡൂറോഫെക്സിന്റെ ഒക്കെ ബെഡ് നമുക്ക് മൂന്ന് ഡിഗ്രി വരെ തണുക്കുന്ന ബെഡാണ് കേട്ടോ. ഓൺലൈനായിട്ട് നമ്മൾ നമ്മൾ പത്തായിരം രൂപയൊക്കെ നമ്മൾ കുറച്ചിട്ടാണ് കൊടുക്കണം. അത്രയും കൂളിംഗ് വരുന്നതാണ്. പോക്കറ്റ് സ്പ്രിങ് ഒക്കെ ആയിട്ടുള്ള ബെഡാണ്. അപ്പോൾ നമ്മൾ അത്രയും ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതിന് ക്ലോത്തിനുള്ള പ്രത്യേകതയാണ് ഇതിൽ കണ്ടോ, കോപ്പർ കണ്ടന്റ് കൂടിയിട്ട് നല്ല കൂളിംഗ് കിട്ടുന്ന ബെഡുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓൺലൈൻ വിലേനെക്കാട്ടും പത്തായിരം രൂപയൊക്കെയാണ് നമുക്കൊരു ഫാമിലി കോട്ടിന് കുറച്ച് കൊടുക്കുന്നത്, ഡിസ്കൗണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില വിലകൾ, ചില ബ്രാൻഡിൻ്റെ വിലകളൊക്കെ നമുക്ക് വില വല്ലാണ്ട് കുറച്ച് പറയുമ്പോൾ ആ ബ്രാൻഡ് നമുക്ക് പറയും നമ്മളെല്ലാ ഷോപ്പുകളും ചെയ്യുന്നതല്ലേ, നിങ്ങൾ വില യൂട്യൂബിലൂടെ പറയാതിരിക്കുക പറയും. ഇപ്പൊ ബ്രാൻഡാണ് ഡൂറോഫെക്സ്, സുനീദ്രയൊക്കെ. അപ്പൊ നമ്മൾ എന്താ പറയുക, ബെഡിന്റെ വിലകൾ എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്ന എല്ലാ ഷോപ്പുകളും ചെയ്യുന്ന ആരുണ്ട് നമ്മളെ പ്രൈസ് നേരിട്ട് വരുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് നമുക്ക് പറയുന്നോണ്ട് വിഷയം ഉണ്ടായിട്ടില്ല. കാരണം പറഞ്ഞ് അത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ബൾക്ക് വേറെ ആൾ എടുക്കണമെന്നില്ല. അപ്പൊ നമ്മൾ അത് കാരണം കൊണ്ട് ചില ചില പ്രൈസുകൾ നമുക്ക് ചില ചില ബ്രാൻഡുകളുടെ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. പക്ഷെ അത് നേരിട്ട് വന്ന് ജെനുവിനാണ് തോന്നിയാൽ നമ്മൾ കസ്റ്റമർക്ക് നല്ല പ്രൈസ് നമ്മൾ കൊടുക്കട്ടോ.
അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ ഓഫർ ഇടും. ഇപ്പോൾ ഞാൻ ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് ദിവാങ്കോട്ട് ഇട്ടു. ഇപ്പോൾ <laughs> മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇട്ടത്. നമുക്ക് എന്താണ് ഒരു നമ്മൾ പിന്നെ ആ കസ്റ്റമറെ നമ്മൾ റിവ്യൂ ചെയ്തില്ല. ഈ സാധനം ഒരു വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു പാവം പിടിച്ച ഒരാളാണ്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ ഇപ്പോൾ അഞ്ഞൂറ് രൂപ കുറവുണ്ട്. അങ്ങനെയൊക്കെ ഇഷ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നേരിട്ട് വരുമ്പോഴാണ് അതിനനുസരിച്ചിട്ട് നമുക്ക് ചിലത് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം, എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പരമാവധി നേരിട്ട് വരിക എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ചിലപ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങണം ആഗ്രഹം ഉണ്ടാവും. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും വാങ്ങാതെ ഒരിക്കലും പോവില്ല. നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് കട്ടില്, അതേപോലെ കട്ടിലൊക്കെ നമുക്ക് ഈ മൊബൈൽ ടൈപ്പ് കട്ടിലൊക്കെ തേക്കിന്റെ നമ്മൾ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന് ജസ്റ്റ് ഒരു നല്ലൊരു കമന്റ് ഇട്ട് കഴിഞ്ഞ് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ആക്കി ഇടുക. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലിലേക്ക് അയച്ചു തന്നാൽ ഒരു ആയിരം രൂപ കൂടി കുറയും കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ട് എത്ര വ്യൂസ്, നൂറ് വ്യൂ, അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ ചാനൽ നമ്മളിത് എന്താ വെച്ച് കഴിഞ്ഞാൽ വമ്പൻ സെലിബ്രിറ്റികളെ കൊണ്ട് ഫിലിം സ്റ്റാറിനെ കൊണ്ടൊക്കെ ആഡ് ചെയ്യിപ്പിച്ച് അവർക്ക് കൊടുക്കുന്ന ആ ക്യാഷ് നമ്മളുടെ ഫോളോവേഴ്സിന് നമ്മൾ ഡിസ്കൗണ്ട് ആക്കി എടുക്കുന്ന പ്രൊഡക്റ്റുകളിലൂടെ പർച്ചേസിനായിട്ട് താത്തി ചില പ്രൊഡക്റ്റുകൾ കൊടുക്കുകയാണ്. അല്ലാതെ ആ പ്രൊഡക്റ്റുകൾ മോശമാക്കിയിട്ട് ആ വിലയ്ക്ക് കൊടുക്കുന്നല്ല. ഇപ്പോൾ ഒരു രൂപയുടെ കപ്പായിക്കോട്ടെ, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളങ്ങനെ കൊടുക്കുന്നത്. അത് വെച്ചിട്ട് അത് നൂറെണ്ണം തരും, അഞ്ഞൂറെണ്ണം തരും, അതിനൊരു ഇതാക്കി എടുക്കല്ല. നമ്മുടെ ഷോപ്പിലേക്ക് വരണം, നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ കുറച്ച് ഗിഫ്റ്റ് അതേപോലെ പ്രൈസിങ് ഇതൊക്കെ ചെയ്യണം. അപ്പൊ പരമാവധി ഫാമിലി ഗ്രൂപ്പുകൾക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെ ചാനൽ kidilan mani എന്നുള്ള സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ എല്ലാ ആളുകൾക്കും നമ്മൾക്ക് ഓണത്തിനുള്ള പ്രീ ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ഷോപ്പിൽ വരിക, ചെറിയൊരു എമൗണ്ട് കൊടുത്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ ഓണത്തിന് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഫർണിച്ചറുകൾ, തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ ആയിക്കോട്ടെ, നാടൻ തേക്കിന്റെ ആയിക്കോട്ടെ, അതുപോലെ ബ്രാൻഡഡ് ബെഡുകളായിക്കോട്ടെ, നമ്മൾ പരമാവധി നല്ല പ്രൈസ് നമ്മൾ കുറച്ച് ചെയ്തു തരും. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.